ഫിയർ അരത്തിൻ്റെ മെറ്റീരിയലാണ് ഈ കത്തികൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഓണം പ്രമാണിച്ച് ചെയ്തതാണ്. എന്നുവെച്ചാൽ ക്വാളിറ്റി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കത്തികൾ, വാക്കത്തികൾ അത് വെച്ച് കഴിഞ്ഞാൽ വാക്കത്തികൾ പല രീതിയിലും ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാം ഇവിടെ തരുന്ന, ഈ ഇവിടെ നിന്ന് തരുന്ന, നിധി സ്റ്റോറിൽ നിന്ന് തരുന്ന കത്തികൾ മുഴുവൻ ഗ്യാരണ്ടിയോടെ മാത്രമേ തരുള്ളൂ. അത് നിങ്ങൾക്ക് റിട്ടേൺ തരാം. അതിൻ്റെ ഫാൾട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു, ഇവിടെ നിന്ന് മേടിക്കുന്ന സാധനം വേറൊരു കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചിട്ട് ഇത് ഫിയർ ലീഫല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അംഗീകരിച്ച് അതിൻ്റെ റിട്ടേൺ ഞാൻ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോടാണ് ഈ സാധനം തരുന്നത്. അതുപോലെ കത്തികൾ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന കത്തികളുടെ ഇത് ചെറിയ കത്തികളാണ്. ചെറിയ കത്തികൾ. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ അറിയാം. എന്ന് വെച്ചാൽ അത്രയും ഗ്യാരണ്ടിയുള്ള കത്തികളാണ്. ചെറിയ കത്തികളാണ്, പക്ഷേ ഇതിന് വിലയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ചെറിയ കത്തികളാണ്. ഇത് അരി അതിന് ഇത് ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാം. അതുപോലെ വാൾക്കത്തികളാണ്, നമ്മളെ സാധാ വാൾക്കത്തികളാണ്, ബ്ലേഡിൻ്റെ ഇതാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് തുരുമ്പായി എന്ന് പറയരുത്. അത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുമ്പ് തുരുമ്പാവും എന്തായാലും. അത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതേപോലെ തുടച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഗ്യാരണ്ടി അതിനുണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും. സാധനം ഇല്ലാത്തതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ഈ റബ്ബറിൻ്റെ ഇതിന് ഞാൻ ഗ്യാരണ്ടി ഇല്ല. നമ്മൾ ചെയ്യുന്ന ഇതിന് മാത്രമേ വരുള്ളൂ. ഇത് ചക്കക്കത്തികളാണ്. ചക്കക്കത്തികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ചക്ക അരിയാനോ അത് വറക്കാൻ അരിയാനുള്ള കത്തികളാണത്. അത് ഏറ്റവും കൂടുതൽ അച്ചായന്മാരാണ് ഉപയോഗിക്കുക. നമ്മളെ ആൾക്കാർക്ക് അത്രയും കമ്മിയാണ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരത്തിൻ്റെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പച്ചക്കറിക്ക് അരിയാം, ഇറച്ചിക്ക് അരിയാം, ഏത് ഇതിന് വേണമെങ്കിൽ ഇതിനറിയാം. ഇത് ഗ്യാരണ്ടിയാണ്. ഇതിന് പോവില്ല, ഇതിൻ്റെ ക്വാളിറ്റി കമ്മിയാവില്ല, ഗ്യാരണ്ടിയാണ്. അതേ ബ്ലേഡാണ് ഇതിന്. ഇതിങ്ങനെ ഈ ഇത് കണ്ട് ഇത് സവോള അരിയാനാണെങ്കിലും ശരി, പച്ചക്കറി അരിയാനാണെങ്കിലും പറ്റുന്ന ഒരു ബ്ലേഡാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്യാരണ്ടി തന്നെയാണ് തരുന്നത്. ഇത് അരത്തിൻ്റെ കത്തികളാണ്. ഈ അരത്തിൻ്റെ കത്തികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വില കൂടും, പിന്നെ ഇതിൻ്റെ ഗുണം കൂടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കുന്ന മാതിരിയാണ് ഇതിൻ്റെ ഇത്. ഇത് ഉപയോഗിച്ചിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ തുരുമ്പായി പോയി ഇത് ഗുണമില്ല എന്ന് പറയാൻ പറ്റില്ല. ഇത് അരത്തിൻ്റെ കത്തികളെന്ന് വെച്ചാൽ തേക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ബ്ലേഡിൻ്റെ ഗുണം, ഇതിൻ്റെ ഗുണം. അതിന് പല വിലയ്ക്കാണ് ഇത് തരുന്നത്. ഇത് ആസാം ബ്ലേഡാണ്. ഞാൻ എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ മാത്രം ഇത്, ഞാൻ മാത്രമേ ഇത് ഉപയോഗിക്കുന്നുള്ളൂ. ആസാം ബ്ലേഡാണ്. ആസാം ബ്ലേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു മെറ്റീരിയൽ ഇത് ഞാൻ ചെയ്യുന്നത് ആസാമിൽ നിന്ന് എനിക്ക് കിട്ടുന്നത് കൊണ്ടാണ് ഈ ബ്ലേഡ് ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ ആസാം ബ്ലേഡ് മാത്രം ഇത് വെച്ച് നല്ല ഇതാണ്. മീനിനെ ചെലുക്കളയാനും മീൻ വെട്ടാനും മീൻ വരയാനും എല്ലാത്തിനും കടകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഇതാണ്. പക്ഷേ 24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഈ സാധനം ബ്ലേഡ് നല്ല ക്വാളിറ്റിയുള്ള ബ്ലേഡാണ് ഞാൻ ചെയ്യുന്നത്. അതേ ബ്ലേഡിൻ്റെ ഒരു ഇതുണ്ട് വീട്ടിലുപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് വീട്ടിലുപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ബ്ലേഡ്. നല്ല ക്വാളിറ്റി ബ്ലേഡാണ് ഇത് ചെയ്യുന്നത്. അത് വെച്ച് കഴിഞ്ഞാൽ അതേ ഗുണമാണ് നമ്മൾ വീട്ടിലേക്ക് മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇതിപ്പോൾ എല്ലാം ഉപയോഗിക്കാം. എന്നുവെച്ചാൽ പച്ചക്കറിക്കാണെങ്കിലും ശരി, ഇറച്ചിക്കാണെങ്കിലും ശരി, മറ്റേ മീനിനാണെങ്കിലും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഇത് ബ്ലേഡാണ്. ഇത് സാധാ വെയിറ്റ് കമ്മിയായിട്ടുള്ളൊരു ഇതാണ്, ടെമ്പർ ഉള്ളതാണ്. ഇത് ടെമ്പർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. നമുക്ക് തീയിലിട്ട് ടെമ്പർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഇത്, ഈ സാധനം. എന്നുവെച്ചാൽ വെയിറ്റ് കമ്മി, എന്നുവെച്ചാൽ ചിലപ്പോൾ വീട്ടിൽ ആൾക്കാർക്ക് ഇതിന് കമ്മി വെയിറ്റ് പോരാന്ന്, വെയിറ്റ് കൂടുതലാണെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വെച്ചാൽ വെയിറ്റ് കമ്മിയിലാണ് ഈ മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. ടെമ്പർ ഇതാണ് ചെയ്തിരിക്കുന്നത്. എന്നുവെച്ചാൽ ഇത് ടെമ്പർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ടെമ്പർ ചെയ്യാൻ പറ്റും നമുക്ക്. ഇത് ടെമ്പർ കമ്മിയായി കഴിഞ്ഞാൽ അടുത്ത കൊല്ലൻ്റെ അടുത്ത് കൊടുത്തുകൊണ്ട് ടെമ്പർ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള രീതിയിലാണ് ഈ കത്തി നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ.